നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ലോട്ടറി, ഷെയർ മാർക്കറ്റ് പോലെയുള്ള പല വിധേനയുള്ള സൗഭാഗ്യങ്ങൾ നേടുന്നതിനായി പരിശ്രമം നടത്തുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗവും. അതിനായി നിത്യചെലവിൽ നിന്നും ഒരു ഭാഗം തുക മാറ്റിവെക്കുന്നവരാണ് നമ്മൾ. ഭാഗ്യം നിമിത്തം ജീവിതം രക്ഷപ്പെടുന്നതിനും ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിനും കടങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ഒന്ന് കരകയറുന്നതിനുമായി നമ്മളിൽ പലരും ലോട്ടറികളിൽ അഭയം പ്രാപിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരള സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന പന്ത്രണ്ട് കോടി സമ്മാനത്തുകയുള്ള പൂജ ബമ്പർ ലോട്ടറിയാണ്. നവംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി രണ്ട് മണിക്കാണ് തെരഞ്ഞെടുപ്പ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അപഗ്രഥിക്കുമ്പോൾ ആ സമയം ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഭാഗ്യം നിമിത്തം വളരെയേറെ സൗഭാഗ്യങ്ങളും ധനസമൃദ്ധിയും നേടുന്നതിനായി സാധ്യത കാണുന്നു. ലോട്ടറി എടുക്കുന്ന ദിവസത്തെയും ആ സമയത്തെയും ഗോചരസ്ഥിതിയെ അടിസ്ഥാനമാക്കി ഫലപ്രവചനം നടത്തുന്ന ജ്യോതിഷ രീതിയാണ് ഇതിൽ അവലംബിച്ചിരിക്കുന്നത്. അത്തരത്തിൽ അപ്രതീക്ഷിത ധനസൗഭാഗ്യമുള്ള പതിനൊന്ന് നക്ഷത്രക്കാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയുന്നത്. ഇതിൽ പറയുന്ന എല്ലാ നക്ഷത്രക്കാർക്കും ബമ്പർ പ്രൈസ് കിട്ടുമെന്നല്ല, പകരം ഇതിൽ പറയുന്ന നക്ഷത്രക്കാരിൽപ്പെട്ട ഒരാൾക്കായിരിക്കും ബമ്പർ പ്രൈസ് അടിക്കുന്നതിന് സാധ്യത കൂടുതൽ. കൂടാതെ ഇതിൽ പറയുന്ന മറ്റു നക്ഷത്രക്കാർക്ക് ചെറിയൊരു പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളതും ഉറപ്പാണ്. വ്യാഴം കർക്കിടകം രാശിയിലും ശനി മീനം രാശിയിലും സൂര്യനും ബുധനും ചൊവ്വയും ചന്ദ്രനും ഗുളികനും വൃശ്ചികം രാശിയിലും സ്ഥിതി ചെയ്യുന്ന സമയത്താണ് ഫലപ്രഖ്യാപനം. ശുക്രൻ തുലാം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ചന്ദ്രൻ വൃശ്ചികം രാശിയിലെ തൃക്കേട്ട നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലും നിൽക്കുന്നു. കൂടാതെ ചൊവ്വയ്ക്ക് മൗഢ്യവും വ്യാഴത്തിനും ശനിക്കും വക്രവും ബുധന് വക്രമൗഢ്യവുമുണ്ട്. ബമ്പർ നറുക്കെടുക്കുന്ന സമയത്തെ ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി പരിശോധിക്കുമ്പോൾ ധനത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെയും സൂര്യന്റെയും ശുക്രബുധന്മാരുടെയും സ്ഥിതി പരിഗണിക്കുമ്പോൾ ഇത്തവണത്തെ പൂജാ ബമ്പർ അടിക്കാൻ ഭാഗ്യമുള്ള ചില നക്ഷത്രങ്ങളുണ്ട്. ഇവ ഏതെല്ലാം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്.
ഇതിലാദ്യത്തേത് തിരുവോണം നക്ഷത്രക്കാർ. ഇതുവരെയും തിരുവോണം നക്ഷത്രക്കാർ പല വിധത്തിലുള്ള ശത്രുദോഷങ്ങളും സർപ്പദോഷങ്ങളും മറ്റും അനുഭവിച്ച് വശം കെട്ടിരിക്കുന്ന അവസ്ഥയിലായിരിക്കും ഉള്ളത്. അപ്രതീക്ഷിതമായ കടം, ലോൺ എന്നിവ കൊണ്ട് ഇവർ ജീവിതത്തിൽ ഒരുപാട് നിരാശകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ലോട്ടറി നറുക്കെടുപ്പ് നടക്കുന്ന ദിവസത്തിലെ വ്യാഴത്തിന്റെയും ശനിയുടെയും ചൊവ്വയുടെയും രവി ബുധചന്ദ്രന്മാരുടെയും അനുകൂല ഭാവത്തിലെ സ്ഥിതി ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. പതിനൊന്നിൽ നിൽക്കുന്ന ഗുളികനെ കൊണ്ട് ഇവർക്ക് എല്ലാവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കുന്നതിന് ഇടയാകും. ലോട്ടറി മാത്രമല്ല, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ ഇടയാകുന്നതാണ്. എന്നാൽ പൂജ ബമ്പർ ടിക്കറ്റ് എടുക്കുന്ന പ്രത്യേക സമയത്തെ ഏഴു ഗ്രഹങ്ങളുടെ അനുകൂല സ്ഥിതി നിമിത്തം തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെയേറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന സമയമാണെന്നാണ് മനസ്സിലാകുന്നത്. അതിനാൽ തന്നെയും തിരുവോണം നക്ഷത്രക്കാർ ബമ്പർ ലോട്ടറി എടുക്കുകയാണെങ്കിൽ ഒരു ചെറിയ പ്രൈസെങ്കിലും കിട്ടാതെ പോകില്ല എന്നുള്ളതും ഉറപ്പാണ്. ഇവരുടെ ഭാഗ്യസംഖ്യ രണ്ട്. ഈ നക്ഷത്രക്കാർ വിഷ്ണുവിനെ പ്രാർത്ഥിച്ച് വഴിപാടുകൾ വേണ്ടവിധം ചെയ്യുകയാണെങ്കിൽ വളരെ വേഗം സമ്പൽ സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നതാണ്. അടുത്തതായി ഉത്രാടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. എന്നാൽ ഇവർ ഇരിക്കുന്നിടത്തേക്ക് സൗഭാഗ്യം തേടി വരും എന്ന രീതിയിൽ വൃശ്ചിക മാസം മാറുന്നതാണ്. മൂന്നാം ഭാവത്തിലെ ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ലോട്ടറി ഭാഗ്യവും പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ ഉത്രാടം മകരക്കൂറിൽ ജനിച്ചവർക്ക് പതിനൊന്നിലെ ചന്ദ്രസ്ഥിതി നീണ്ടു നിൽക്കുന്ന ധനലാഭം സൃഷ്ടിക്കാൻ ശേഷിയുള്ളതാണ്. പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വയുടെയും ഗുളികന്റെയും ബുധന്റെയും സൂര്യന്റെയും സ്ഥിതിയും ഭാഗ്യസ്ഥാനത്തെ ശുക്രസ്ഥിതിയും ഇവർക്ക് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ നേടിത്തരാൻ ഇടയാക്കുകയും ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ ഏറെ സൗഭാഗ്യങ്ങൾ ആ ദിവസങ്ങളിൽ ലഭിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് ഇവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒന്ന്. ഇവരുടെ ദേവത ശങ്കരനാരായണനാണ്. ആയതിനാൽ ശിവക്ഷേത്രങ്ങളിലോ മഹാവിഷ്ണു ക്ഷേത്രങ്ങളിലോ പോയി പ്രാർത്ഥിക്കുന്നതും വേണ്ട രീതിയിൽ വഴിപാടുകൾ ചെയ്യുന്നതും ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി അത്തം നക്ഷത്രക്കാർ. ഇവരുടെ പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നതിന് ഇടയാക്കും. മറ്റേത് രാശിക്കാരേക്കാളും കൂടുതൽ സൗഭാഗ്യം ലഭിക്കാൻ ഭാഗ്യമുള്ളത് അത്തം നക്ഷത്രക്കാർക്കാണ്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആഡംബരങ്ങളും നേടുന്നതിന് വ്യാഴത്തിന്റെ സ്ഥിതി ഇടയാക്കിയേക്കും.
കൂടാതെ സൂര്യന്റെയും കുജന്റെയും ചന്ദ്രന്റെയും മൂന്നാം ഭാവസ്ഥിതി ഇവർക്ക് ഏറ്റവും അനുകൂലമാണ്. രോഗദുരിതങ്ങൾക്ക് മോചനം ലഭിക്കുകയും ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നും മികച്ച വരുമാന നേട്ടം ഉണ്ടാകാനിടയാകുകയും ചെയ്യുന്നതാണ്. അനുകൂല സ്ഥാനത്ത് നാല് പാപഗ്രഹങ്ങൾ നിൽക്കുന്നതിനാൽ ഇവർക്ക് പണവും പ്രതാപവും ധാരാളം ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. അതിനാൽ തന്നെയും പലവിധ മാർഗങ്ങളിൽ നിന്നും ധനനേട്ടം സിദ്ധിക്കും. അത്തം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ട്. ഇവർ ഗണപതി ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർക്ക് ഇതുവരെ കടങ്ങളും രോഗദുരിതങ്ങളും കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിരുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ജോലി സംബന്ധമായും മറ്റും പലവിധ പ്രശ്നങ്ങളും ഇവർ ഇതുവരെയും അഭിമുഖീകരിച്ചിട്ടുണ്ടാകും. എന്നാൽ ലോട്ടറി എടുക്കുന്ന ആ സമയത്തെ ഗ്രഹസ്ഥിതി പരിഗണിക്കുമ്പോൾ ഇവർക്ക് ഏറെ സൗഭാഗ്യങ്ങൾ ലഭിക്കാൻ ഇടയാകും. പതിനൊന്നാം ഭാവത്തിൽ ശനി നിൽക്കുന്നതിനാലും പത്തിൽ രാഹു നിൽക്കുന്നതിനാലും ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ ഇവർക്ക് ലഭിക്കാൻ സാധിക്കും. കൂടാതെ വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ഇനി ഐശ്വര്യത്തിന്റെ നാളുകളാണ് ഇവർക്ക് വരാനിരിക്കുന്നത്. കൂടാതെ ഏഴാം ഭാവത്തിലെ ചന്ദ്രന്റെ സ്ഥിതിയും ഏറ്റവും ഉത്തമമാണ്. ചന്ദ്രന്റെ സ്ഥിതി നിമിത്തം ഇവർക്ക് ശത്രുക്കളിൽ നിന്ന് പോലും ധനനേട്ടം ഉണ്ടാകും. കൂടാതെ സ്വർണം, നിധി മുതലായ വസ്തുക്കൾ ലഭിക്കുന്നതിനും അത്യുത്തമമായ ഭാഗ്യ അനുഭവങ്ങൾ അനുഭവിക്കുന്നതിനും ഇടയാകും. ശത്രുദോഷം, കേസ്, വഴക്ക് മുതലായവ തീരുകയും പിതൃസ്വത്ത് തന്റെ കൈവശം വന്നു ചേരുകയും ചെയ്യും. രോഹിണി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ രണ്ട്. ഇവർ ഉപാസനാമൂർത്തികളായ ദുർഗയെയോ വിഷ്ണുവിനെയോ പ്രാർത്ഥിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. അടുത്തതായി തൃക്കേട്ട നക്ഷത്രക്കാർ. പൂജാ ബമ്പർ നറുക്കെടുക്കുന്ന പ്രസ്തുത തീയതികളിൽ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പലവിധ അപ്രതീക്ഷിത സൗഭാഗ്യങ്ങളും ലഭിക്കാൻ ഇടയായേക്കാം. നിധിദർശനം വരെ സാധ്യമാകുന്ന ഒരു സമയമാണിത്. പൂജാ ബമ്പർ ഇവർക്കടിക്കാൻ സാധ്യതകളേറെയാണ്. ഇവരുടെ ധനപരമായ പല പ്രശ്നങ്ങൾക്കും ഈ കാലഘട്ടത്തിൽ പരിഹാരമുണ്ടാകും. കേതു പത്താം ഭാവത്തിൽ നിൽക്കുന്നത് ഈ രാശിക്കാർക്ക് കുടുംബപരമായി തന്നെ മികച്ച ധനലാഭത്തെയും ഐശ്വര്യത്തെയും നേടിയെടുക്കാൻ സഹായിക്കുന്നതാണ്. വീട്ടിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും സിദ്ധിക്കും. ഇവർക്ക് പല മാർഗങ്ങളിൽ നിന്നും അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകുന്നതാണ്. ജന്മഭാവത്തിലെ ചന്ദ്രനും ഭാഗ്യഭാവത്തിലെ വ്യാഴവും ഇവർക്കേറെ സൗഭാഗ്യങ്ങൾ നേടിക്കൊടുക്കുന്നതും നിധിദർശനം പോലും സാധ്യമാക്കുന്നതുമായ ഒരു ഗ്രഹസ്ഥിതിയാണ്.
കൂടാതെ ബിസിനസ് പരമായും വിദ്യാഭ്യാസപരമായുമെല്ലാം ഇവർക്ക് ഏറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുകയും അപ്രതീക്ഷിതമായി പലവിധേന ധനസൗഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ അഞ്ച്. ഇവർ ഉപാസനാമൂർത്തിയായ മുരുകനെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഐശ്വര്യങ്ങൾ നേടിത്തരുന്നതിന് ഇടയാക്കും. മകീരം നക്ഷത്രക്കാർ. മകീരം നക്ഷത്രക്കാരുടെ പതിനൊന്നാം ഭാവത്തിന്റെ അധിപനായ കുജൻ തന്റെ സ്വക്ഷേത്രത്തിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നതിനോടൊപ്പം സൂര്യനും ബുധനും യോഗം ചെയ്തിരിക്കുന്നതും ഇവർക്ക് ഏറെ ശ്രേയസ്കരമാണ്. വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർക്ക് ഏറെ കാലം നീണ്ടു നിൽക്കുന്ന ധനഭാഗ്യാഭിവൃദ്ധി നൽകും. രണ്ടിലെ വ്യാഴസ്ഥിതി കൊണ്ട് മാത്രം പ്രസ്തുത ദിവസങ്ങളിൽ ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതിന് ഇടയാകും. നിധിദർശനത്തിനു പോലും അവസരമുണ്ടാകുന്ന വിധത്തിൽ അഞ്ചിൽ ശുക്രൻ നിൽക്കുന്നതും ഇവർക്ക് ലോട്ടറി, കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. മകീരം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പത്. ഇവർ നിത്യവും മഹാലക്ഷ്മിയെ ഭജിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് രാജതുല്യമായ കാലഘട്ടമാണ് വരാനിരിക്കുന്നത്. ഇവരെ ഭാഗ്യദേവത ഇരു കൈകളും നീട്ടി അനുഗ്രഹിക്കുന്ന ഒരു സ്ഥിതിയാണ് പ്രസ്തുത ദിവസങ്ങളിലുള്ളത്. കാരണം പ്രസ്തുത സമയങ്ങളിൽ സ്വർണത്തിന്റെ കാരകനായ സൂര്യൻ പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. കൂടാതെ ബിസിനസിന്റെ കാരകനായ ബുധൻ ചന്ദ്രയോഗം ചെയ്ത് പത്തിൽ നിൽക്കുന്നതും എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് നേടാൻ അനുകൂല സമയമാണ്. വീട്, വാഹനം എന്നിങ്ങനെയുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും ഇവർക്ക് ലഭിക്കുന്നതിന് ഇടയാകും. പത്താം ഭാവത്തിലെ സൂര്യചന്ദ്ര ബുധയോഗം അപ്രതീക്ഷിത മാർഗങ്ങളിൽ നിന്നും ധനാഗമം ഉണ്ടാകുന്നതിനും ഷെയർ മാർക്കറ്റ്, ഊഹക്കച്ചവടം മുതലായവയിൽ നിന്നും നല്ല സമ്പത്ത് നേടുന്നതിനും ഇവർക്ക് സാധിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ മൂന്ന്. ഇവർ മഹാവിഷ്ണുവിനെ ഭജിക്കുന്നത് നക്ഷത്രദോഷങ്ങൾ മാറി ഐശ്വര്യവർദ്ധനവിന് ഇടയാക്കും. അടുത്തതായി അവിട്ടം നക്ഷത്രക്കാർ. ഈ നക്ഷത്രജാതർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്നവരാണ്. വാങ്ങിയ പണം തിരികെ കൊടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥകൾ ജീവിതത്തിൽ ഒരുപാടുള്ള ഇവർക്ക് അതിനെല്ലാം മാറ്റം സംഭവിക്കാനാണ് ഇനി പോകുന്നത്. അതിനാൽ ഈ നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും അവരുടെ ലോട്ടറി ഭാഗ്യം പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. അവിട്ടം രണ്ടാം പകുതിയിൽ ജനിച്ചവർക്ക് പത്താം ഭാവത്തിൽ സൂര്യബുധ ചന്ദ്രഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നതിനാൽ ലോട്ടറി നിമിത്തം ഇവർക്ക് വലുതായ ധനലാഭം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിട്ടം ആദ്യ പകുതിയിൽ ജനിച്ചവർക്ക് ശനി മൂന്നിലും രവിചന്ദ്ര കുജബുധന്മാർ പതിനൊന്നിലും സ്ഥിതി ചെയ്യുന്നു. പാപഗ്രഹങ്ങളെല്ലാം ഇഷ്ടഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് ഇവർക്ക് അപ്രതീക്ഷിത ധനനേട്ടം ലഭിക്കുന്നതിന് ഇടയാക്കും.
കൂടാതെ അവിട്ടം മകരക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലെ വ്യാഴസ്ഥിതി കൊണ്ട് മാത്രം ലോട്ടറി ഭാഗ്യം ലഭിക്കുമെന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അവിട്ടം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ ഒമ്പത്. ഇവർ മുരുകനെ വിധി പോലെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും ഉണ്ടാകുന്നതാണ്. അടുത്തതായി വിശാഖം നക്ഷത്രക്കാർ. ഇവരുടെ ധനഭാവത്തിന്റെ അധിപനും ലക്ഷ്മി ഭാവത്തിന്റെ അധിപനുമായ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത് ലോട്ടറി മുതലായ മാർഗങ്ങളിലൂടെ ഏറെ സമ്പത്ത് ഇവർക്ക് ലഭിക്കാൻ ഇടയാക്കും. ബുധൻ എന്നാൽ ബിസിനസ്സും കൂടി ചിന്തിക്കാവുന്ന ഒരു ഗ്രഹമാണ്. പ്രസ്തുത ഗ്രഹം അന്നേ ദിവസം ഇവരുടെ ധനഭാവത്തിൽ നിൽക്കുന്നതിനാൽ വ്യാപാര വാണിജ്യ മേഖലകളിൽ നിന്നെല്ലാം പ്രതീക്ഷിച്ച ലാഭം പ്രസ്തുത ദിവസങ്ങളിൽ ഇവർക്കുണ്ടാകുന്നതാണ്. കൂടാതെ പാപഗ്രഹമായ കേതുവിന്റെ അനുകൂല സ്ഥിതി ലോട്ടറി, കച്ചവടം, ഷെയർ മാർക്കറ്റ് മുതലായവയിൽ നിന്നും ധനലാഭം നേടുന്നതിനും മണ്ണിനടിയിൽ കിടക്കുന്ന ദ്രവ്യങ്ങൾ ലഭിക്കുന്നതിനും ഇടയാക്കുന്നു. വിശാഖം നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ മൂന്ന്. ഇവർ നിത്യവും ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുന്നത് ഗ്രഹപ്പിഴകളെല്ലാം മാറി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമാണ്. അടുത്തതായി തിരുവാതിര നക്ഷത്രക്കാർ. മറ്റേത് നക്ഷത്രക്കാരേക്കാളും തിരുവാതിര നക്ഷത്രക്കാർക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കാൻ സാധ്യത ഏറെയാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ കടന്നു വരാവുന്ന സമയമാണ് വൃശ്ചിക മാസം. ഇവരുടെ ആറാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അത്യുത്തമമാണ്. അതിനാൽ തന്നെ എല്ലാവിധ സുഖ സൗകര്യങ്ങളും നേടുന്നതിന് ഇവർക്ക് സാധിക്കുന്നതാണ്. ഇവർക്ക് അധികാരം നേടുന്നതിനും ജോലിയിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ജീവിതത്തിൽ ഒരുപാട് ഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനുമെല്ലാം വൃശ്ചിക മാസത്തിൽ ഇടയാകുന്നതാണ്. കൂടാതെ മൂന്നാം ഭാവത്തിലെ കേതുസ്ഥിതി അപ്രതീക്ഷിതമായി ഇവർക്ക് എല്ലാവിധ ലൗകിക സുഖങ്ങളും നേടുന്നതിന് അവസരമൊരുക്കും. കൂടാതെ ധനസൗഭാഗ്യവും ഉണ്ടാകുന്നതാണ്. ആറ് ഗ്രഹങ്ങൾ അനുകൂല സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് തിരുവാതിര നക്ഷത്രക്കാർ. ഇവർക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള കടങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം വീട്ടി തീർക്കുന്നതിനും ജീവിതത്തിൽ സുഖകരമായി ജീവിക്കുന്നതിനുമെല്ലാം വൃശ്ചിക മാസം ഇടയാകുന്നതാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യ നാല്. നിങ്ങൾ ഉപാസനാമൂർത്തിയായ സർപ്പദേവതകളെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഭാഗ്യങ്ങളും കൈവരും. അടുത്തതായി പുണർതം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർ ഒരുപാട് യാതനകളും ദുഃഖങ്ങളും അനുഭവിച്ചു വന്നിരുന്ന സമയമാണ് ഇതുവരെ. ഇവർക്ക് ജീവിതത്തിലെ പ്രയാസങ്ങൾ മനസ്സിലൊതുക്കി ജീവിക്കേണ്ടി വന്നിരുന്ന സാഹചര്യമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്.
എന്നാൽ വൃശ്ചിക മാസം പൊതുവിൽ ഇവർക്ക് അനുകൂലമായ സമയമാണ്. പലതരം നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നുചേരാൻ സാധ്യതയുള്ള സമയമാണിത്. ഇവർക്ക് പൂജ ബമ്പർ ഭാഗ്യം പരീക്ഷിക്കാവുന്ന സമയം കൂടിയാണിത്. സൂര്യന്റെ ആറിലെ സ്ഥിതിയും ശുക്രന്റെ ലക്ഷ്മി സ്ഥാനത്തെ സ്ഥിതിയും നിങ്ങൾക്കേറെ ധനലാഭം തരുന്നതാണ്. പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗത്തിൽ ജനിച്ചവരുടെ ആറാം ഭാവത്തിൽ തൃക്കേട്ട നക്ഷത്രത്തിലെ ചന്ദ്രസ്ഥിതി ഏറ്റവും ഗുണകരമാണ്. കൂടാതെ സൂര്യനും കുജനും ബുധനും കേതുവും അനുകൂല ഭാവത്തിൽ നിൽക്കുന്നത് ഇവർക്കേറെ ധനസമൃദ്ധിയെ നൽകാൻ ഇടയാക്കും. അതിനാൽ തന്നെ ബമ്പർ ലോട്ടറി അടിക്കാൻ ഏറ്റവും യോഗമുള്ള നക്ഷത്രക്കാരാണ് പുണർതം നക്ഷത്രക്കാർ. ഇവരുടെ ഭാഗ്യസംഖ്യ മൂന്ന്. നിങ്ങൾ നക്ഷത്രദേവതയായ ശ്രീരാമനെ നിത്യവും പ്രാർത്ഥിച്ച് കഴിയാവുന്ന വഴിപാടുകൾ ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും കൈവരും. ഈ ഗോചരഫലത്തിനോടൊപ്പം നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം ലഭിക്കുന്നതാണ്. ചില നക്ഷത്രക്കാർക്ക് ഒറ്റനോട്ടത്തിൽ ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാമെങ്കിലും ഗ്രഹസ്ഥിതിയും ഗ്രഹചലനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും കൂടി പരിഗണിക്കുമ്പോൾ അവരുടെ ഭാഗ്യം ഈ പറയുന്ന നക്ഷത്രക്കാരുടെ ഭാഗ്യത്തെക്കാൾ ഒരൽപ്പം കുറഞ്ഞു നിൽക്കുന്നതായി കാണുന്നു. ഇതുവരെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും നിങ്ങളിൽ നിന്നും ഞങ്ങളുടെ ചാനൽ ഇത്തരം സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്.